നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഭൂട്ടാൻ കാർ കടത്തൽ അന്വേഷണം പുതിയ തലത്തിലേക്ക്. കസ്റ്റംസിന് നിർണായക വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഭൂട്ടാൻ പട്ടാള വണ്ടി തട്ടിപ്പ് കേസിൽ ഇന്ത്യൻ ഏജൻസികൾ കണ്ടെത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭൂട്ടാനിലെ മുൻ സൈനിക ഉദ്യോഗസ്ഥനെ റോയൽ ഭൂട്ടാൻ കസ്റ്റംസ് ചോദ്യം ചെയ്തു. കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് യൂണിറ്റിന് ഭൂട്ടാനിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ നിർണായകമാകും. കൊച്ചി കസ്റ്റംസിന്റെ ഓപ്പറേഷൻ “നുമ്‌ഖോർ” മറനീക്കി പുറത്തു വന്നത് വലിയ തട്ടിപ്പാണെന്ന് ഭൂട്ടാനും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇരുപത് വർഷത്തിനിടെ ഭൂട്ടാനിൽ രജിസ്റ്റർ ചെയ്ത മുഴുവൻ വാഹനങ്ങളുടെയും ഷാസി നമ്പർ, എഞ്ചിൻ നമ്പർ എന്നിവ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഭൂട്ടാൻ പട്ടാളം ഇരുപത് വർഷത്തിനിടെ ലേലം ചെയ്ത് വിറ്റ മുഴുവൻ വാഹനങ്ങളുടെയും പട്ടിക ഭൂട്ടാൻ കസ്റ്റംസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ പകർപ്പ് ഇന്ത്യൻ ഏജൻസികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭൂട്ടാൻ കസ്റ്റംസ് സമാന്തര അന്വേഷണവും നടത്തുന്നുണ്ട്. ഭൂട്ടാനിൽ നിന്നും കടത്തിയ വണ്ടികൾ കണ്ടുകെട്ടാനും കള്ളക്കടത്തുകാർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുന്നതിനും റോയൽ ഭൂട്ടാൻ കസ്റ്റംസിനെ നിയമം അധികാരപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ഇന്ത്യൻ ഗവൺമെന്റിന്റെ സഹകരണം കൂടെ വേണ്ടതായിട്ടുണ്ട്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി റോയൽ ഭൂട്ടാൻ കസ്റ്റംസ് സേനയിലെ അംഗങ്ങൾ കൊച്ചിയിലേക്കെത്തും. ചോദ്യം ചെയ്യലിലും മറ്റും ഇവർ സഹകരിക്കും. തട്ടിപ്പിന്റെ വഴി കണ്ടെത്തുവാനാണ് ഇത് ചെയ്യുന്നത്. ഭൂട്ടാൻ നിയമപ്രകാരം ഒന്നിലധികം ക്രിമിനൽ കുറ്റങ്ങൾ ഈ കേസിൽ നിലനിൽക്കും. ഇന്ത്യ അടക്കമുള്ള വിദേശ രാജ്യങ്ങൾ വേരുകളുള്ള ഒരു കള്ളക്കടത്ത് റാക്കറ്റ് ഭൂട്ടാൻ കേന്ദ്രമായി പ്രവർത്തിക്കുക, ഭൂട്ടാൻ പട്ടാളം ഒഴിവാക്കിയ വണ്ടികൾ ഇന്ത്യയിലേക്ക് കടത്തുക, അതിനായി വ്യാജരേഖകൾ ചമയ്ക്കുക, ഭൂട്ടാനിലേക്ക് വിദേശങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത വാഹനങ്ങൾ സംഘടിതമായി ഇന്ത്യയിലേക്ക് കടത്തുക തുടങ്ങിയ കുറ്റങ്ങൾ ഭൂട്ടാൻ ചുമത്തിയേക്കും. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് കടത്തിയ ആയിരത്തോളം വാഹനങ്ങൾ എവിടെയെന്ന് കണ്ടെത്തുകയാണ് ഇന്ത്യൻ ഏജൻസികൾക്ക് മുന്നിലെ വെല്ലുവിളി. എങ്ങനെ എത്തിച്ചു എന്ന് കണ്ടെത്തുന്നതും വെല്ലുവിളി ഉയർത്തിയേക്കാം. അതിൽ തന്നെ ഭൂട്ടാൻ വഴി കടത്തിയ വാഹനങ്ങൾ എത്രയുണ്ടെന്ന് അറിയേണ്ടതും പ്രധാനമാണ്. ഭൂട്ടാൻ സൈന്യം ഉപയോഗിച്ച ശേഷം ആക്രിയായി വിൽക്കുന്ന വാഹനങ്ങൾ ചെറിയ വില കൊടുത്ത് വാങ്ങി ഇന്ത്യയിലേക്ക് കടത്തി രജിസ്ട്രേഷൻ നടത്തി വൻ വിലയ്ക്ക് വിൽക്കുന്നു എന്ന വിവരമാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത്. പർവ്വത മേഖലകളിൽ പട്രോളിങ്ങിനും മറ്റും ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ് ഭൂട്ടാൻ ആർമി മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ ഉപേക്ഷിക്കുന്നത്. ഇതിനൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നും മോഷ്ടിക്കുന്ന കാറുകളും ഭൂട്ടാൻ വഴി ഇന്ത്യയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പതിമൂന്ന് വർഷത്തിനിടെ ഭൂട്ടാൻ സൈന്യം ഇത്തരത്തിൽ ലേലം ചെയ്തിട്ടുള്ളത് വെറും നൂറ്റി പതിനേഴ് വാഹനങ്ങൾ മാത്രമാണ്. അതായത് ഭൂട്ടാൻ സൈന്യത്തിൻ്റെത് എന്ന പേരിൽ ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ രജിസ്ട്രേഷനോടുകൂടി വിറ്റഴിച്ച വാഹനങ്ങൾ ഭൂരിഭാഗവും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഭൂട്ടാൻ വഴിയോ അല്ലെങ്കിൽ ഇന്ത്യൻ തുറമുഖങ്ങൾ വഴിയോ എത്തിച്ചതാവാം. കേരളത്തിൽ മാത്രം ഇരുന്നൂറോളം ആഡംബര വാഹനങ്ങൾ ഇത്തരത്തിൽ എത്തിയിട്ടുണ്ട് എന്നാണ് കസ്റ്റംസ് പറയുന്നത്. ഇതിൽ മുപ്പത്തി ഒമ്പതെണ്ണം മാത്രമാണ് ഇതുവരെ കണ്ടെടുക്കാനായത്. ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും പഴക്കം ചെന്ന പ്രീമിയം കാറുകൾ ഇത്തരത്തിൽ ഭൂട്ടാനിലേക്ക് നേരിട്ടോ ഇന്ത്യയിലേക്കോ എത്തിച്ചിരിക്കാം എന്നതാണ് മറ്റൊരു നിഗമനം. സിംഗപ്പൂർ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ വഴിയും ഇത്തരത്തിൽ വാഹനങ്ങൾ എത്തിച്ചിരിക്കുവാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ യു കെയിൽ നിന്നും മോഷണം പോയ മുപ്പത് ആഡംബര വാഹനങ്ങൾ തായ്ലൻഡിലെ ബാങ്കോക്കിൽ കണ്ടെത്തിയിരുന്നു. യു കെയിൽ നിന്നും മോഷ്ടിച്ചതോ മറ്റു മാർഗങ്ങളിലൂടെ കരസ്ഥമാക്കുകയോ ചെയ്ത വാഹനങ്ങൾ വ്യാജരേഖകൾ ഉപയോഗിച്ച് വിമാനമാർഗം സിംഗപ്പൂരിലും കപ്പൽ മാർഗം ബാങ്കോക്കിലും എത്തിക്കുകയായിരുന്നു. ഇന്ത്യയിലെ സെക്കൻഡ് ഹാൻഡ് വാഹന വിപണിയിലെ ഏറ്റവും ജനപ്രിയ ബ്രാൻഡായ ടൊയോട്ട ലാൻഡ് ക്രൂയിസർ കാറുകൾ എഴുന്നൂറ്റി അറുപത്തി അഞ്ചെണ്ണമാണ് ഈ വർഷം ഇതുവരെ ജപ്പാനിൽ നിന്ന് മോഷണം പോയത്. ഈ കാറുകളും ഇന്ത്യയിലെത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ സാഹചര്യത്തിലാണ് ഭൂട്ടാൻ വാഹനക്കടത്ത് ഏഴ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നത്. വാഹന കള്ളക്കടത്ത് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം അന്വേഷിക്കും. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരായുള്ള പരാതി സി ബി ഐയും കള്ളപ്പണ ഇടപാടുകൾ ഇ ഡിയും ജി എസ് ടിയും തട്ടിപ്പ് ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗവും അന്വേഷിക്കും. വിദേശ ബന്ധവും റാക്കറ്റ് ഉൾപ്പെടെയുള്ള മറ്റു തട്ടിപ്പുകളും എൻ ഐ എയും അന്വേഷണത്തിന് ആവശ്യമായ രഹസ്യ വിവരങ്ങൾ ഐ ബിയും ഡി ആർ ഐയും ശേഖരിക്കും. വിദേശ രാജ്യങ്ങളിൽ നിന്നും മോഷ്ടിച്ച വാഹനങ്ങൾ ഭൂട്ടാൻ വഴി കടത്തിയെന്ന് സംശയിക്കുന്ന വാഹനങ്ങൾ പൊളിച്ച് ഭൂട്ടാനിൽ എത്തിച്ച ശേഷം റോഡ് മാർഗമാണ് ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പരിവാഹൻ സൈറ്റിലടക്കം ക്രമക്കേട് നടത്തുവാൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നു. സിനിമാ താരങ്ങളടക്കമുള്ളവരെ ഇടനിലക്കാർ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും കസ്റ്റംസ് കണ്ടെത്തി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.